അപ്പോൾ ഇടവരാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ കുറേ പേർക്ക് ഗുണം വരും, കുറേ പേർക്ക് അത്ര നന്ന നന്നല്ലാത്ത സമയവുമാണ്.
നന്നല്ലാത്ത സമയമാണ്. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മേടക്കൂറുകാർക്ക്, ഇനിയിപ്പോൾ കൂറിൻ്റെ നക്ഷത്രം ഞാൻ എടുത്തു പറയുന്നില്ല, അത് വേണ്ടുന്നവർ തൊട്ട് മുന്നത്തെ വീഡിയോ ഒന്ന് കാണട്ടെ.
ഉം. ഉം.
അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പം രണ്ടിലുള്ള വ്യാഴം, അപ്പോൾ വ്യാഴത്തെ കൊണ്ട് അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരുന്നു. പക്ഷേ ഈ അനുകൂലം എന്ന് പറയുമ്പോഴും ഇപ്പോൾ ശനിയെ കൊണ്ടുണ്ടായിരുന്നത് എന്താണ് എന്നൊക്കെ പരിശോധിച്ചിട്ട് വേണം.
ഉം.
എങ്കിലും മേടക്കൂറുകാരെ സംബന്ധിച്ച് ശനിയും വലിയ കുഴപ്പമില്ലായി. എന്തായാലും കഴിഞ്ഞ കുറച്ച് കാലം അവർക്ക് അനുകൂലമായിട്ടുള്ളതായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം എന്തായാലും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. രണ്ടിലെ വ്യാഴം ധനാഗമത്തിനും അതുപോലെ തന്നെ വിദ്യ വിദ്യാർജനത്തിനും പിന്നെ വാഗ്ഗുണത്തിനും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നന്മകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
അതിനിപ്പം മൂന്നിലേക്ക് മാറുകയാണ്.
ഉം, ഉം.
അപ്പോൾ മൂന്ന് അത്ര തന്നെ ഇഷ്ടഭാവമല്ല.
ഉം, ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അതേപോലെ തന്നെ ശനി മാറിയിട്ട്, ശനിയും ഇപ്പോൾ മാറി മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വലിയ കോല കോലാഹലം ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ശനി മീനൻ രാശിയിലേക്ക് മാറി. അപ്പോൾ മീനൻ രാശിയിലേക്ക് ശനി നിൽക്കുമ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ചും കുറച്ച് രാശിക്കാർക്ക് മേടം മീനം കുംഭം മീനം മേടക്കാർക്ക് ഏഴര ശനിയാണ്.
അതെ.
അപ്പോൾ മേടക്കാർക്ക് ഏഴര ശനി സ്റ്റാർട്ട് ചെയ്തു. വ്യാഴം അനുകൂലത്തിലാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയ് പതിനഞ്ചാം തീയതി വ്യാഴം അനിഷ്ടത്തിൽ വരും.
ഉം, ഉം.
അപ്പോൾ ഇനിയിപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, അവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നു എന്ന് വരില്ല, കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകാം.
ഉം, ഉം.
അതേപോലെ തന്നെ സഹായങ്ങൾ പല പല ഭാഗങ്ങളിൽ നിന്നും കിട്ടേണ്ടിയിരുന്ന സഹായഹസ്തങ്ങൾ പെട്ടെന്ന് സ്റ്റോപ്പായി പോകും.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളതായിട്ട് അതിപ്പോൾ സഹോദരങ്ങളെ കൊണ്ടാണെന്നുണ്ടെങ്കിലും സഹോദര സ്ഥാനീയരായിട്ടുള്ള ആളുകളെ കൊണ്ടും അങ്ങനെയൊക്കെയുള്ള അവരെ അവരെ കൊണ്ടൊന്നും ഇദ്ദേഹം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു അനുകൂല ഫലത്തെ കിട്ടിയെന്ന് വരില്ല.
കിട്ടിയെന്ന് വരില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ മിഥുനത്തിലേക്കുള്ള വ്യാഴമാറ്റം മേടക്കൂറുകാർക്ക് വരുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.